Welcome back to my channel SHIBI'S TECH-ലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് കാണാൻ കഴിയും, ഇവിടെ മുഴുവൻ നമ്മളെ കഴിഞ്ഞ കുറച്ച് 2-3 വീഡിയോന് മുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ കാർഡ് വെച്ച് കോണി മുഴുവൻ നമ്മൾ ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു, തട്ടോട്ട് ഇങ്ങനെ. പക്ഷെ അത് ശരിക്കും കുറച്ചൊക്കെ ഫ്ലോപ്പ് ആയിട്ടുണ്ടായിരുന്നു. നമ്മൾ വേറെ ചലഞ്ചായിട്ടാണ് ഒന്ന് വന്നിട്ടുള്ളത്. അപ്പൊ ഞാൻ പറഞ്ഞു വൈകിക്കുന്നില്ല, നേരെ വീഡിയോയിലേക്ക് കിടക്കാം. അപ്പൊ നമ്മള് വീഡിയോ എന്ന് വെച്ചാലുള്ളത്, നമ്മൾ ഇതെല്ലാം ഒന്ന് കൂട്ടിക്കട്ടെ. യെസ്, എടുത്തപ്പോ തന്നെ ഇത്ര തോന്നുന്നുണ്ട് ഗൈസ്. അപ്പൊ നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ ഇതൊക്കെ നമുക്ക് എടുത്തുകൊണ്ട് വെച്ചേക്കാം. ഇതെല്ലാം എടുത്ത് ഞാനും എന്റെ അനിയത്തിയും കൂടിയാണ് ചലഞ്ച് നടത്തുന്നത്. അപ്പൊ എന്താണ് ഞാൻ ചലഞ്ച് പറഞ്ഞുതരാം. കറണ്ടൊക്കെ പോയിക്കണേ. അപ്പൊ നമ്മളിതിവിടെ സെറ്റ് ആക്കിയിട്ടുണ്ട്. ഇനി ഇതുവരെ എല്ലാം വെക്കാം. ആദ്യം നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞ പോലെ ഒന്ന് അവിടെ ഇങ്ങനെ വെക്കാം. പക്ഷെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വെച്ച പോലെ അല്ല ഇന്ന് വെക്കുന്നത്. ആ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കൊടുക്കുന്നുണ്ട്, നിങ്ങൾ പോയി കാണുക. അപ്പോൾ രണ്ടാമത് വെക്കുക. അങ്ങനെ അഞ്ചെണ്ണം വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ആരാണ് പെട്ടെന്ന് ചെയ്ത് കഴിയുന്നത്, അല്ലെ ആര് ചെയ്യാൻ കഴിയുന്നത്. ഓളവിടെ ചെയ്യും, ഞാൻ ഇവിടെ ആട്ടോ ചെയ്യുന്നത്. അത് ചെയ്യാനായിട്ട് ഞാൻ കാണിച്ചു കൊടുക്കും. കറണ്ട് വന്നിട്ടുണ്ട്. അപ്പം ഒന്ന് ഇതൊക്കെ പണിയുള്ള കാര്യം കാശ്. അടുത്തത് ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇപ്പൊ ലൈക്ക് ചെയ്യാം. ഗൈസ്, അങ്ങനെയാണ് ഇപ്പൊ ചെയ്യാനുള്ളത്, മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അങ്ങനെ ഇപ്പൊ നമ്മളെ വീഡിയോ ഉള്ളത്. ഇപ്പൊ നമുക്ക് ചലഞ്ച് തുടങ്ങാം. ഇപ്പൊ ഒരാൾക്ക് എത്ര വാങ്ങി വരും? അത് കുറച്ചെടുത്തോ, അല്ല ഇവിടെ നിർത്താൻ മതി ആവശ്യം. ചലഞ്ച് തുടങ്ങാണേ. 3 2 1. ഗൈസ്, സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാ. ഞാൻ പറഞ്ഞിരിക്കുന്നത് നമ്മള് 200ക്ക് പോവുകയാണ് സബ്സ്ക്രൈബ്. അപ്പൊ എല്ലാവർക്കും നിങ്ങളെ സപ്പോർട്ടാണ് നമ്മൾ 200 സബ്സ്ക്രൈബേഴ്സ് പോകുന്നത്. നിങ്ങൾ നല്ല സപ്പോർട്ട് ചെയ്യാ. അപ്പം കമന്റ് ചെയ്യട്ടോ, വേഗം ഇഷ്ടപ്പെട്ട കമന്റ് ചെയ്യ, ഇപ്പൊ തന്നെ കമന്റ് ചെയ്തോളൂ.
നമുക്ക് അങ്ങനെ ചെയ്താലോ? എങ്ങനെയാന്ന് വെച്ചാല് 5 മിനിറ്റാണ് സമയമുള്ളത്. ഒറ്റയ്ക്ക് ഇരുന്ന് ചെയ്യാം. അങ്ങനെ ആവുമ്പോ സിമ്പിളായി ചെയ്യാം. അപ്പൊ ഫസ്റ്റ് ഇവള് ചെയ്യട്ടെ, എന്നിട്ട് നമുക്ക് ചെയ്യാം. ചെയ്തോ ഗൈസ്, ഗോ. അപ്പൊ ഇപ്പൊ സമയം എന്ന് വെച്ചാല് 4:10 ആയിട്ടുണ്ട്. ഇനി നമുക്ക് 4:15 വരെയാണ് സമയമുള്ളത് അവൾക്ക്. അപ്പൊ let's go start. അപ്പൊ guys, 3, 2, 1. കഴിഞ്ഞു, സമയം കഴിഞ്ഞു.
വേറെ
ഗൈസ്, ഇപ്പൊ ഓൾ ഒന്നും വെച്ചിട്ടില്ല. ഇനി നമ്മളെ ഊഹാണ്. ഇപ്പൊ സമയം 20 ആയിട്ടുണ്ട്.
ഓന്റെ ആട്ടെ guys.
അല്ല, 20 അല്ല, 15. എന്റെ ഫോണിലാണ് തെറ്റുണ്ടായിരുന്നത്. ഞാൻ വെക്കാണ്. Ready, one. Guys, സമയം കഴിഞ്ഞു. അപ്പൊ ഞാനാണ് ജയിച്ചിട്ടുള്ളത് ഗൈസ്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ ഗൈസ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്ക് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യണേ. ഈ വീഡിയോ ഇനി അടുത്ത വീഡിയോ കാണുന്നത് വരെ ബൈ.